എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിൻ്റെ നെടുന്തൂണാണ് നട്ടെല്ല്. ആധുനിക യുഗത്തിൽ വളരെ വ്യാപകമായി കണ്ടുവരുന്ന ഒരു രോഗമാണ് നടുവിന് വേദന. ഇത് നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതായാണ് കാണുന്നത്. നട്ടെല്ല് നിവർന്നും രണ്ട് കാലിൽ നടക്കുന്നതുമായ ഏക ജീവിയാണ് മനുഷ്യൻ. അതേപോലെ തന്നെ മലന്ന് കിടന്നുറങ്ങുന്ന ഒരു ജീവിയും മനുഷ്യൻ തന്നെയാണ്. രണ്ട് കാലിൽ നിവർന്ന് നിൽക്കുന്നതുകൊണ്ട് ശരീരത്തിൻ്റെ ബാലൻസ് നിലനിർത്താനായിട്ട് ബുദ്ധിമുട്ട് വരും. അത് നമ്മുടെ നട്ടെല്ലിനെയാണ് ബാധിക്കാറ്. അതുപോലെ അമിതവണ്ണവും നട്ടെല്ലിൻ്റെ കശേരുക്കൾക്ക് അകൽച്ചയുണ്ടാകുകയും അതുപോലെ ബലക്കുറവുകൾ സംഭവിക്കുകയും ചെയ്യുന്നു. ജീവിതചര്യയിൽ വരുന്ന മാറ്റങ്ങളാണ് ഇതിനെല്ലാം അടിസ്ഥാന കാരണം. ഇതിനുള്ള ഒരു പരിഹാരം എന്ന നിലയിലാണ് ഇന്നു മുതലുള്ള വീഡിയോയിൽ ആസനങ്ങളും പ്രാണായാമവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മുടെ ജീവിതശൈലിയിലുള്ള പല പല പ്രശ്നങ്ങളാണ് മിക്ക നടുവേദനയുടെയും പ്രധാന കാരണങ്ങൾ. ഈ കാരണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നിരന്തരമായ യോഗചര്യകളും ചിട്ടയായ ജീവിതചര്യകളും ചിട്ടയായ ഭക്ഷണക്രമങ്ങളും കൊണ്ട് നമുക്ക് ഈ രോഗത്തെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. നടുവേദനയുള്ള ആളുകൾക്ക് അത് പരിഹരിക്കുന്നതിനും അല്ലാത്ത ആളുകൾക്ക് അവ വരാതിരിക്കാൻ സഹായിക്കുന്നതുമായ ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് ഇന്നു മുതലുള്ള വീഡിയോകളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് സഹായകമായ രീതിയിൽ ഓരോ ആഴ്ചയിലും അവർ പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് ഇന്നു മുതലുള്ള വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആസനങ്ങളിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപായി ശരീരത്തെ ചെറിയ രീതിയിൽ ഒന്ന് അയച്ചെടുക്കണം. ഇതിന് സഹായിക്കുന്നവയാണ് സൂക്ഷ്മ വ്യായാമങ്ങൾ. സൂക്ഷ്മ വ്യായാമങ്ങൾ എങ്ങനെ ചെയ്യണമെന്നും ഏതൊക്കെ ചെയ്യണമെന്നുമുള്ള വീഡിയോ ഇതിനു മുന്നായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ആഴ്ച ചെയ്യേണ്ട ആസനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് താടാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം തന്നെ രണ്ട് വിധത്തിലുണ്ട്. നമുക്ക് ആദ്യത്തെ എങ്ങനെയെന്ന് ആദ്യം പറയാം. ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും അതേപോലെ തന്നെ കാലുകളുടെ ഉപ്പൂറ്റിയും തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ടുവരുന്നതോടൊപ്പം ഇരു കാലുകളുടെയും ഉപ്പൂറ്റികൾ തറയിൽ പതിച്ചു വെക്കാനും ശ്രമിക്കുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും കാലുകളുടെ ഉപ്പൂറ്റിയും മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തുന്നതോടൊപ്പം കാലുകളുടെ ഉപ്പൂറ്റികൾ താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയാണ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്.
ഈ ആസനം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ കൈകൾ ഉയർത്തിക്കൊണ്ട് വരുന്നതോടൊപ്പം തന്നെ കാലുകളുടെ ഉപ്പൂറ്റികളും തറയിൽ നിന്ന് ഉയർത്താൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അങ്ങനെയുള്ളവരുടെ കേസിൽ മാത്രം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെക്കുകയും ചെയ്താൽ മതിയാകും. ഈ രീതിയിൽ ഒന്ന് രണ്ടാഴ്ച പരിശീലിച്ചതിന് ശേഷം മാത്രം കൈകൾ ഉയർത്തുന്നതോടൊപ്പം തന്നെ കാലുകളുടെ ഉപ്പൂറ്റിയും ഉയർത്തിക്കൊണ്ട് വന്നാൽ മതി. ഈ രീതിയിൽ ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഓരോ ആസനങ്ങളും നമുക്ക് എത്രത്തോളം പതിയെ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ധൃതി കൂട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ അങ്ങനെയൊന്നും യോഗ പരിശീലിക്കുന്നതിലൂടെ ആ ആസനം ചെയ്യുന്നത് കൊണ്ടുള്ള യഥാർത്ഥ ഗുണം കിട്ടുന്നില്ല. ഇങ്ങനെയാണ് ഒന്നാമത്തെ രീതിയിലുള്ള താടാസനം നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിലുള്ള താടാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. തൊട്ട് മുന്നേ ചെയ്ത രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. ഇരു കൈകളും ശരീരത്തിന് മുന്നിലോട്ട് കൊണ്ടുവരികയും കൈകളുടെ വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്യണം. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരിക. ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുന്ന സമയം ഇരു കൈകളുടെയും ഉള്ളം കൈകൾ പുറത്തേക്ക് ഫേസ് ചെയ്തിട്ടായിരിക്കണം വരേണ്ടത്. അതേപോലെ തന്നെ കൈകൾ രണ്ടും തലയ്ക്ക് ഇരുവശങ്ങളിലുമായിട്ട് നമ്മുടെ ചെവികളോട് ചേർന്നിരിക്കുകയും ചെയ്യണം. ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയം ഈ നിലയിൽ തുടരാൻ പറ്റുമോ അത്രത്തോളം സമയം തുടരുക. അതിനുശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ മാത്രം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യണം. നമുക്ക് എത്രത്തോളം പതിയെ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് വിരലുകൾ കോർത്തു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യണം. എന്നിട്ട് ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. അല്പസമയത്തിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. അല്പസമയം വിശ്രമിച്ച ശേഷം ഇതേ രീതിയിൽ തന്നെ 3ഓ 4ഓ തവണ കൂടി ആവർത്തിക്കുക. ഇങ്ങനെയാണ് രണ്ടാമത്തെ രീതിയിലുള്ള താടാസനം ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കടിയുത്ഥാനാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കണം. രണ്ട് കൈകളും ശരീരത്തോട് ചേർത്ത് തറയിൽ കമിഴ്ത്തിയും വെക്കണം. അതിനുശേഷം ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വരികയും പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യണം. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ടിനെ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുക.
എത്രത്തോളം ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുമോ അത്രത്തോളം വന്നതിന് ശേഷം ഈ നിലയിൽ നിന്ന് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് ശരീരം താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ചില ആളുകൾക്ക് ഇങ്ങനെ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അങ്ങനെയുള്ളവർക്ക് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ടിനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് അരക്കെട്ട് താഴ്ത്തി വെക്കുകയും ചെയ്യാവുന്നതാണ്. അവനവന് ഇതിൽ ഏത് രീതിയിലാണോ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ടിനെ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി വെക്കുകയും ഇതേ രീതിയിൽ ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് അർദ്ധകടിചക്രാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് നമ്മൾ മുമ്പേ ചെയ്ത രീതിയിൽ തന്നെ ഇരു കാലുകൾ ഏകദേശം ഒരടി അകലം വരുന്ന രീതി അകത്തി വെച്ചിട്ട് നിവർന്നു നിൽക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലത് കൈ ശരീരത്തിന്റെ വലതുവശത്തുകൂടി മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യണം. ഇങ്ങനെ വരുന്ന സമയം മുകളിൽ വന്നിരിക്കുന്ന വലത് കൈ വലത് ചെവിയോട് ചേർന്നായിരിക്കണം ഇരിക്കേണ്ടത്. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരത്തെ ഇടതുവശത്തേക്ക് ചെരിക്കുക. ശരീരം ചെരിഞ്ഞു വരുന്നതോടൊപ്പം തന്നെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച വലത് കൈയും ചെരിഞ്ഞു വരേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇടത് കൈ ഇടത് കാലിൻ്റെ തുടയിൽ കൂടി താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യണം. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് വലത് കൈ താഴ്ത്തി വെക്കുകയും ചെയ്യണം. ഇനി അടുത്തതായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടത് കൈ ശരീരത്തിൻ്റെ ഇടതുവശത്തു കൂടി കൊണ്ടുവന്ന് നേരെ മുകളിലായി ഇടത് ചെവിയോട് ചേർത്ത് കൈ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും വലത് കൈ വലതുകാലിൻ്റെ തുടയിൽ പിടിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി 10ഓ 12ഓ തവണ ആവർത്തിക്കണം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ഇടത് അല്ലെങ്കിൽ വലതുവശത്തേക്ക് തിരിയുന്ന സമയം ശ്വാസം പുറത്തേക്ക് വിടുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ശരീരം നേരെ കൊണ്ടുവരുന്ന സമയം വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും കൈ താഴ്ത്തി വെക്കുന്നതോടൊപ്പം ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് അടുത്തതായിട്ട് കടിചക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് തൊട്ട് മുന്നേ നമ്മൾ പരിശീലിച്ചത് അർദ്ധ കടിചക്രാസനമായിരുന്നു. അത് ചെയ്തപ്പോൾ നമ്മൾ ഒരു കൈ മാത്രം ഉയർത്തിയാണ് ചെയ്തത്. ഇനി ഇത് ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. മുമ്പേ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ഏകദേശം ഒരടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കണം. അതിനുശേഷം കൈകൾ രണ്ടും മുന്നോട്ട് കൊണ്ടുവന്ന് നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് തലയ്ക്ക് ഇരുവശങ്ങളിലുമായി ഇരു ചെവികളോടും ചേർത്ത് കൊണ്ടുവരികയും ചെയ്യണം. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരത്തെ വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരാവുന്നതാണ്. എത്രത്തോളം വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം കൊണ്ടുവരിക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേ രീതിയിൽ തന്നെ ശരീരത്തെ ഇടതുവശത്തേക്കും ചെരിച്ചു കൊണ്ടുവരേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്ക് മാറി മാറി 10ഓ 12ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇടതുവശം അല്ലെങ്കിൽ വലതുവശത്തേക്ക് ശരീരം കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. നമ്മൾ യോഗ സാധാരണ ഈ ചെയ്യുമ്പോൾ എല്ലാം വലതുവശത്തേക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരിക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരത്തെ വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരിക. ശ്വാസം വീണ്ടും ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരിക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇടതുവശത്തേക്ക് ശരീരത്തെ ചെരിച്ചു കൊണ്ടുവരേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ചെയ്യുക. പിന്നെ ഈ ആസനം ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശരീരത്തെ ഇടതുവശത്തേക്ക് അല്ലെങ്കിൽ വലതുവശത്തേക്ക് ചെരിക്കുന്ന സമയം ശരീരം മുന്നോട്ട് വരാതിരിക്കാൻ നോക്കേണ്ടതാണ്. അപ്പൊ ഈ രീതിയിലാണ് കടിചക്രാസനം ചെയ്യുന്നത്. ഓരോ ദിവസത്തെ ക്ലാസ്സുകൾക്ക് ശേഷവും ശവാസനം ചെയ്ത് മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. നടുവേദനയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചത് രണ്ട് തരത്തിലുള്ള താടാസനം, കടിയുദ്ധാനാസനം, അർദ്ധകടിചക്രാസനം, കടിചക്രാസനം, ശവാസനം എന്നീ ആസനങ്ങളാണ്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വരുന്ന ഒരാഴ്ചത്തേക്ക് ചെയ്യേണ്ട ആസനങ്ങളാണ് നമ്മൾ ഇന്ന് പരിശീലിച്ചത്. ഇനി രണ്ടാമത്തെ ആഴ്ച ചെയ്യേണ്ട ആസനങ്ങൾ നമുക്ക് അടുത്ത ആഴ്ചയിലുള്ള വീഡിയോയിൽ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.